Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനം ഇ ജെ ഫൗണ്ടേഷന്റെ സാഹിത്യ പുരസ്കാരം സമർപ്പണ ചടങ്ങിൽ ഞങ്ങളും പങ്കെടുത്തിരുന്നു. കോട്ടയത്ത് ഹോട്ടൽ ഐഡയിൽ വെച്ചായിരുന്നു സമ്മേളനം. മലയാളത്തിലെ ഒരു നോവലിസ്റ്റും കഥാകൃത്തും കവിയുമായിരുന്നു കാനം ഇ ജെ എന്നറിയപ്പെട്ടിരുന്ന ഇലവുങ്കൽ ജോൺ ഫിലിപ്പ്. ശ്രീ ജോയ് തൂമ്പുകൽ മാത്യുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗിൽ government chief whip Shri N Jayaraj മുഖ്യാതിഥിയായിരുന്നു. Kanam E J foundation, novelty library, Purappad വിദ്യാഭ്യാസ പദ്ധതി എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചത്.
അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാനസാറിന്റെ കുടുംബാംഗങ്ങളായ സോവി ഐസക്കും സേബാ ജോയി ഉൾപ്പെടെയുള്ള മറ്റ് കുടുംബാംഗങ്ങൾ, മറ്റ് പ്രിയപ്പെട്ടവർ, കാനം ഇ ജെ സാറ്, ഞാനിങ്ങനെ എന്തോ ഒരു യാത്രക്കിടയിലാണ് ഓർത്തത്, എന്തുകൊണ്ട് ഇ ജെ സാറിനെ ഇങ്ങനെ ഓർക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത എന്റെ മനസ്സിലുണ്ടായി. അങ്ങനെ ആണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയത്. എന്റെ അച്ഛനുമായിട്ട് ഏറെ ആത്മബന്ധമുണ്ടായി. എന്റെ അച്ഛന്റെ ഒരു തെരഞ്ഞെടുപ്പിന് സാറെഴുതിയ ഒരു ഗാനം തന്നെയുണ്ട്. അദ്ദേഹം എഴുതിയ, അച്ഛൻ എഴുതി കൊടുത്ത ഒരു പ്രചരണ ഗാനം എഴുതിയത് അച്ഛനായിരുന്നു. അങ്ങനെ വളരെയേറെ പ്രാവശ്യം ആ വീട്ടിൽ പോവുകയും ആ കുടുംബമായിട്ട് ഏറെ ബന്ധമുണ്ട്. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്കൊക്കെ, പക്ഷെ ഞാനൊരു സത്യത്തിൽ വായിക്കാൻ ഞാൻ തുടങ്ങിയത് രണ്ട് എഴുത്തുകാരിലൂടെയാണ്, കാനം വിജയും മുട്ടത്ത് വർക്കിയും. ഈ രണ്ട് എഴുത്തുകാർ വ്യക്തിപരമായി എനിക്കിവരെ രണ്ടുപേരെ അറിയില്ലെങ്കിലും ഒരു
അവതാരകൻ ശ്രീ അനിൽ വേഗിയായിരുന്നു. രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും ഇതോടൊപ്പം നിർവഹിക്കപ്പെട്ടു.
ഒരു വലിയ മനുഷ്യന്റെ പേരിലുള്ള അവാർഡാണ് ഇവിടെ സമർപ്പിക്കുന്നത്.
കാനം ഇ ജെ ഫൗണ്ടേഷന്റെ പ്രഥമ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ശ്രീ ജോയ്സിക്കാണ്.
ഓരോരുത്തരും അഭിമാനത്തോടു കൂടി കാനം ഇ ജെ എന്ന ആ, ആ എഴുത്തുകാരൻ ഞങ്ങളുടെ ഇന്ന ആളാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഭാഗ്യം നിങ്ങൾക്ക് മാത്രമാണ്.
അവാർഡ് ദാന ചടങ്ങിനും പുസ്തക പ്രകാശനത്തിനും കുടുംബാംഗങ്ങളെ എല്ലാം സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നു.
അത് ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്ക് മാത്രമുള്ള ഒരു വലിയ ഭാഗ്യമാണ്. ആ ഒരു അസുലഭ മുഹൂർത്തമാണ്. മുപ്പത്തി മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ ഓർമ്മിക്കുക, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ ഒത്തുചേരുകയാണ്. അവിടെ വെച്ച് ശ്രീ ജോയ്സിക്ക്, ജനപ്രിയ സാഹിത്യകാരൻ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വായനക്കാരനാണ്,
മലയാളത്തിലെ ജനപ്രിയ നോവലിസ്റ്റ് ജോയ്സി അവാർഡ് ഏറ്റുവാങ്ങി.
കുടുംബാംഗങ്ങളുടെ കൂടെ ഈ കൂടെ ഉള്ളത് വളരെ നന്നായിരിക്കും. അതുകൊണ്ട് ആരും പോകണ്ട. ആദ്യത്തെ പുസ്തകം ആ, പ്രകാശിപ്പിക്കുന്നത് ജയരാജ് സാർ തന്നെയാണ്. സോഫി ഐസക് ഖാൻ എഴുതിയ ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു ഒരു മോട്ടിവേഷൻ ബുക്കാണ് എഴുതിയിരിക്കുന്നത് സോഫി ഐസക് ഖാൻ. കാനം ഇ ജെ സാറിന്റെ പാത പിന്തുടർന്ന് സോഫി ഐസക് ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ദിലീപ് ഇതാണ്. നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ പുസ്തകം എന്റെ അഭിപ്രായത്തിൽ ശ്രീ ബാബു കുഴിമറ്റം സാർ തന്നെ ഏറ്റുവാങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. അത് കഥ കഥയിലൂടെ എങ്ങനെ വില്ലനാക്കിയെങ്കിൽ ഒരു നായകനാക്കാനുള്ള ഒരു അവസരം കൂടെ നമ്മൾ കളയണ്ട.
രണ്ടാമത്തെ പുസ്തകം ശ്രീ ബാബു കുഴിമറ്റം സാറാണ് പ്രകാശിപ്പിക്കുന്നത്. സേബാ ജോയി കാനം എഴുതിയ എൻ്റെ പെണ്ണെ ഇന്നല്ലേ നമ്മുടെ നിക്കാഹ് എന്ന് പറയുന്ന ഒരു നോവലാണ്. ഈ പുസ്തകത്തിന്റെ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് ബാബു കുഴിമറ്റം സാറും ഏറ്റുവാങ്ങുന്നത് ശ്രീ വിനു എബ്രഹാം സാറുമാണ്. ഇന്നല്ലേ നമ്മുടെ നിക്കാഹ്. പ്രിയപ്പെട്ടവരെ, ഏവർക്കും വളരെ നന്ദി. നമ്മുടെ പുസ്തകം പ്രകാശിപ്പിച്ച ശേഷം ശ്രീ ബാബു കുഴിമറ്റം സാറ് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
പുരസ്കാരങ്ങളിലൂടെയല്ല, തിരസ്കാരങ്ങളിലൂടെ വളർന്നവരാണ്, വരുന്നവരാണ്. അത് മറ്റൊരു കാര്യം. ഇത് പക്ഷേ ഇപ്പോൾ നമ്മുടെ കുടുംബ കൂട്ടായ്മയാണ്. ഹരി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ആക്കിയത് പി എൻ പണിക്കർ സാക്ഷര കേരളത്തിൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ മലയാളികളെ വായനയിലേക്ക് നയിച്ചത് ഈ രണ്ട് മഹത്തുക്കളാണ്. ഇത് രണ്ട് പേരെ തമ്മിൽ ചേർത്ത് വെക്കാൻ, സാമ്യപ്പെടുത്താൻ ഒരിക്കലും മുതിരരുത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനത് ഡോക്യു ഫിലിമിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. കാനം.
തീർച്ചയായിട്ടും ഞാൻ പ്രിയ ഈ ആദരവെല്ലാം നമ്മുടെ പ്രിയങ്കരനായ ഇ ജെ സാറിൻ്റെ പേരിലാണ്. ആദരവ് ഏറ്റുവാങ്ങുന്ന അഡ്വക്കേറ്റ് വത്സ മരങ്ങോലിയാണ്. വത്സ മരങ്ങോലിയെ ഈ ആദരവ് ഏറ്റുവാങ്ങുവാൻ ഡൈസിലേക്ക് വിനയപൂർവ്വം ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് ശ്രീ വൈക്കം സുനീഷ് ആചാര്യാണ്. പുസ്തകങ്ങൾ എഴുതി വിജയം വരിച്ചവരാണ്. അത് അവർ തന്നെ സംസാരിക്കുമ്പോൾ നമുക്ക് ഏകദേശം അത് ബോധ്യപ്പെടും. പ്രിയങ്കരനായ ശ്രീ സുനീഷ് ആചാര്യ. അടുത്തത് ശ്രീമതി സുനിത ഷൈനെ വിനയപൂർവ്വം കാനം സാറിന്റെ പേരിലുള്ള ആദരവ് ഏറ്റുവാങ്ങുന്നു. അടുത്തായിട്ട് ശ്രീ സതീഷ് വെളുന്തറ, ഗ്രന്ഥശാല പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒടുവിലായിട്ട് ഞങ്ങളുടെ നാട്ടുകാരനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമൊക്കെയായ ശ്രീ കാനം ജയകുമാറാണ്. എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് വിനയപൂർവ്വം സ്വാഗതം ചെയ്യും.
സമ്മേളനത്തിൽ ബാബു കുഴിമറ്റം, വിനു എബ്രഹാം, തേക്കിൻകാട് ജോസഫ്, കാനം ശങ്കരപ്പിള്ള, ജോയ്സി തോമസ് തലനാട് തുടങ്ങിയവർ പ്രസംഗിച്ചു.
സത്യത്തിൽ എന്നെ സംബന്ധിച്ച് ഒരു അഭിമാന മുഹൂർത്തമാണ് ഈ വേദിയിൽ നിൽക്കുക എന്നുള്ളത്. കാരണം ഞാൻ കുട്ടിക്കാലം മുതൽ വായിച്ച, അതായത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പരിചയിച്ചു വന്ന പേരാണ് കാനം മുട്ടത്ത് വർക്കി. അത് യേശുദാസ് ജയചന്ദ്രൻ, മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരു ദ്വയമാണ്. അത് രണ്ടുപേരെ മാറ്റി നിർത്താനാവില്ല. അതുപോലെ ഇഴുകിച്ചേർന്ന ഈ സാഹിത്യരംഗത്തെ ഒരു ദ്വയമായിരുന്നു കാനം മുട്ടത്ത് വർക്കി എന്നുള്ളത്. അന്നത്തെ ജനപ്രിയ വാരികകളിലെല്ലാം ഈ പേരുകൾ ഇങ്ങനെ പന്തലിച്ച് നിൽക്കും, പുസ്തകങ്ങൾ എത്രയോ. അപ്പോൾ കുട്ടിക്കാലം മുതലുള്ള എൻ്റെയൊക്കെ ആ വായനയിൽ ഈ രണ്ട് പേരുകളും ഒരേപോലെ നിറഞ്ഞു നിന്നതാണ്. അതിൽ തന്നെ അതിൽ കാനം എന്ന് പറയുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത് കാനം ഇ ജെ എന്ന് പറയുന്നത് മറ്റൊരു സ്കൂളാണ്. അത് ബാബുച്ചാൻ പറഞ്ഞ പോലെ മറ്റൊരു സ്കൂളുണ്ട്. മുട്ടത്ത് വർക്കിയുടെ ഒരു സ്കൂളുണ്ട്, കാനം ഇ ജെയുടെ മറ്റൊരു സ്കൂളുണ്ട്. മുട്ടത്ത് വർക്കി അത് ജോയിച്ചേട്ടനും കൂടെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ആ അന്നേ എൻ്റെ ഓർമ്മയിലുണ്ട് ഇപ്പോഴും ആ സുന്ദരിയായ മകൾ, ഞാനത് ഇപ്പോഴും ഓർമ്മ അവിടെ ഇതൊന്നും കേട്ടില്ല, ഇതൊരിക്കലേ പറയുള്ളൂ. അപ്പോ അന്ന് ആ ആ കാലഘട്ടത്തിൽ അപ്പൊ കാനത്തിന്റെ എത്രയോ കൃതികൾ നോവലുകളൊക്കെ വായിച്ച് അത് ആരാധനയോടെ നിൽക്കുന്ന എന്നെ സംബന്ധിച്ച് ഇതാ കാനം അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ മകളും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു പ്രത്യേക സന്തോഷമുണ്ട്. ശരിക്കും അതൊക്കെ ഒരു കാലം കാത്തുവെച്ച നിയോഗമാണ്. ഇപ്പൊ എത്രയോ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മകൾ എഴുതിയ ആദ്യ നോവൽ, അതിന്റെ ആ കൃതി ഏറ്റുവാങ്ങാൻ എനിക്ക് ഒരു ഭാഗ്യമുണ്ടായത് അത് കാലം കാത്തുവെച്ച നിയോഗമാണ്. ഞാൻ എഴുത്തിലേക്ക് വന്നു. എഴുത്തിലേക്ക് വന്ന ശേഷം ഒരിക്കലും അന്നേരം ഒന്നും ചിന്തിക്കുന്നില്ല ഇങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടാകുമെന്നുള്ളത്. കഴിഞ്ഞ വർഷമാണ് ഞാൻ കാനം കാനം ഇ ജെയുടെ അതേക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്പർ കിട്ടി. ജയരാജ് സാറിൽ നിന്നാണ് നമ്പർ കിട്ടിയത്. പ്രിയപ്പെട്ട ജയരാജ് സാറ് തന്നെയാണ് ആ നമ്പർ എനിക്ക് തന്നത്. അങ്ങനെ ആ അവരുമായിട്ട് ബന്ധപ്പെടുകയും ഞാൻ വീട്ടിൽ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്
അടുത്തത് ചെന്നൈയിൽ നിന്ന് വന്ന ശ്രീ ഗോപൻ ചെന്നൈ, അദ്ദേഹം ഞങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു.
തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം എഴുതിയ ഈ കവിതയാണ് കുടിയിറക്ക്. കുറേ നാള് കൂടി കഴിയട്ടെ തമ്പ്രാനെ, കുറുമിക്കിടാത്തിക്കിതാണു മാസം. കുറേ നാള് കൂടി കഴിയട്ടെ തമ്പ്രാനെ, കുറുമിക്കിടാത്തി.
കാനത്തിലെ രണ്ട് കവികളുണ്ടായിരുന്നു.
ഡോക്ടർ കാനം ശങ്കരപ്പിള്ള സംസാരിച്ചു.
ഒന്ന് കാനം ഇ ജെ, രണ്ട് കാനം കുട്ടിക്കൃഷ്ണൻ. ഇവിടെ ഇരിക്കുന്ന പ്രൊഫസർ ശശിധരൻ നായരുടെ അമ്മാവൻ, കാനം ഇ ജെയുടെ അമ്മാവൻ. ഇങ്ങനെ രണ്ട് കവികളുണ്ടായിരുന്നു. ഈ കവികളിലെ ആദ്യ കവി ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഗവേഷണത്തിലായിരുന്നു ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച. എനിക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കാരണം രണ്ട് പേരുടെയും കൃതി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പ്രസിദ്ധീകരിച്ചത്. കാനം കുട്ടിക്കൃഷ്ണന്റെ മുരളി എന്ന കൃതിയും കാനം ഇ ജെയുടെ ബാഷ്പോദകം എന്ന കൃതിയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രസിദ്ധീകൃതമായി. എനിക്ക് തോന്നുന്നു ഈ കോപ്പികൾ കണ്ടിട്ടുള്ള ഒരുപക്ഷെ ആരും കാനം ഇ ജെയുടെ ഫാമിലിയിൽ ഒഴിച്ച് ആരും ഒരുപക്ഷെ ഉണ്ടാവില്ല. ആരെങ്കിലും ബാഷ്പോദകം കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടുണ്ടോ? നമ്മുടെ സാഹിത്യ നിരൂപകർ കാണാതെ പോയ ഒരു സംഗതിയാണ് കാനം ഇ ജെ നല്ല ഒരു കവി കൂടിയായിരുന്നു. വെറും സാധാരണ കവിയല്ല. നിങ്ങളിൽ പലരും ഒരു കുടിയൊഴിക്കൽ എന്ന് പറയുന്ന ഒരു കവിത കേട്ടിട്ടുണ്ടാവും ഇല്ലേ? പലരും പഠിച്ചിട്ടുണ്ടാവും. കുടിയൊഴിക്കൽ, വൈലോപ്പള്ളി ശ്രീധര മേനോന്റെ കുടിയൊഴിക്കൽ മലയാളത്തിലെ സാഹിത്യകാരന്മാർ ആഘോഷിച്ച ഒരു കവിതയാണ്. നമ്മുടെ എം കൃഷ്ണൻ നായർ സാർ ഉൾപ്പെടെ മഹനീയമായ ഒരു കൃതി എന്ന് പറയുന്ന കവിതയാണ് വൈലോപ്പള്ളിയുടെ കുടിയൊഴിക്കൽ. ഈ കുടിയൊഴിക്കൽ പ്രസിദ്ധീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ. അതിന് രണ്ട് വർഷം മുമ്പാണ് കുഗ്രാമ കുഗ്രാമമായ കാനത്തിൽ, എന്നെ പഠിപ്പിച്ച കാനം സി എം എസ് കോളേജിലെ ഹെഡ്മാസ്റ്ററുടെ ഭാഷയിൽ പറഞ്ഞാൽ കാനാൻ ദേശമായ കാനത്തിൽ ജീവിച്ചിരുന്ന കാനം ഇ ജെ ഫിലിപ്പ് എന്ന കർഷക പുത്രൻ എഴുതിയ കവിതയാണ് കുടിയിറക്ക്. ഞങ്ങൾ കുട്ടികളെ അക്കാലത്ത് സ്കൂളുകളിൽ ടാബ്ലോ ആയും മോണോമാക്റ്റുമായിട്ട് അഭിനയിച്ച ഒരു കവിതയാണ് ഈ കുടിയിറക്ക്. ഞങ്ങൾ കുട്ടികളെ പമ്പാ നദി പാഞ്ഞൊഴുകുന്നു എന്ന കവിത ആദ്യമായിട്ട് വായിച്ചത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് ഇന്ന് നമ്മളെ അവരോധിച്ച അദ്ദേഹവും ഒരു നദിയാണ് ഏറ്റവും അവസാനം എഴുതിയ കൃതി. എന്ത് കൃതിയാണ്? പ്രണയനദി. പ്രണയനദി. കാനം ഇ ജെ പമ്പാ നദിയെക്കുറിച്ച് എഴുതിയെങ്കിൽ ആധുനിക തലമുറ എഴുതുന്നത് പ്രണയനിധിയാണ്, പ്രണയനദിയാണ്. പാഞ്ഞെഴുതുന്ന പ്രണയനദികളെ കുറിച്ചാണ് ശ്രീമാൻ ജോഷി ജോസി എഴുതുന്നത്. മറ്റൊരു സംഗതി.
കാനം സാറിൻ്റെ ആ നോവലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വായിക്കുന്ന മലയാളം നോവൽ. അന്ന് ആ നോവലിൻ്റെ പേര് ചന്ദനത്തിരി എന്ന നോവലായിരുന്നു. അതെനിക്ക് തോന്നുന്ന ദീപിക വാരാന്ത്യപ്പതിപ്പിലായിരുന്നു ആ നോവൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നത്. തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. പക്ഷേ അന്ന് വളരെ ആകാംക്ഷയോടുകൂടി വായിച്ച നോവലായിരുന്നു. ഞാൻ വായിച്ച രണ്ടാമത്തെ നോവൽ മുട്ടത്തുവർക്കിയുടെ നാത്തൂൻ എന്നാണ്. അതും ദീപിക വാരാന്ത്യപ്പതിപ്പിലാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അദ്ദേഹത്തെ നേരിൽ കാണാനുള്ള ഭാഗ്യം ജീവിതത്തിൽ എന്നെങ്കിലും എനിക്കുണ്ടാകും, ഞാനൊരു എഴുത്തുകാരനായി.
Chief whip Shri N Jayaraj M L A അവർ, വേദിയിലെ ഉപവിഷ്ടരായിരിക്കുന്ന സുഹൃത്തുക്കളെ, കാനത്തിൻ്റെ കുടുംബാംഗങ്ങളെ.
നിൻ ചൊടിയിലടങ്ങാത്ത മധുരമുണ്ടോ? നിന്റെ.
പുഞ്ചിരിയിൽ വിടരാത്ത വസന്തമുണ്ടോ? നിൻചൊടിയിൽ അടങ്ങാത്ത മധുരമുണ്ടോ? നിന്റെ പുഞ്ചിരിയിൽ വിടരാത്ത വസന്തമുണ്ടോ? സുന്ദരി, നിൻരാഗതന്ത്രികൾ പാടാത്ത ഗന്ധർവഗാനങ്ങളുണ്ടോ? ഗന്ധർവഗാനങ്ങളുണ്ടോ? സ്വയംവര കന്യകേ, സ്വപ്നഗായികേ.
പുഞ്ചിരിപ്പൂവുമായി പഞ്ചമി ചന്ദ്രിക ചന്ദന കിണ്ണവും കൊണ്ടിറങ്ങി. ഈ മരാള നിപുണരതിയിൽ, ഈ മൃണാളദളങ്ങളിൽ, ഈ മരാള നിപുണരതിയിൽ, ഈ മൃണാളദളങ്ങളിൽ.
കാനം ഇ ജെ രചിച്ച സിനിമാ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കൾ പാടുകയുണ്ടായി.
വേദിയിലിരിക്കുന്ന നമ്മുടെ ജോസി മാമ സാറ്, അതുപോലെ തന്നെ നമ്മുടെ ജേക്കബ് മാഷ്.
ഏഴ് നാടകങ്ങളും രണ്ട് കവിതാ സമാഹാരങ്ങളും നൂറ്റി ഇരുപത് നോവലുകളും കാനം ഇ ജെ രചിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് ചലച്ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും സംഭാഷണവും അദ്ദേഹം എഴുതി.
മുറിക്കയും ഷർട്ട്, കളവുള്ള മുറിക്കയും ഷർട്ടും ഒക്കെ ഇട്ട് കാനം പള്ളിക്കവലയിൽ നിന്ന് ഒരു സൈഡ് പറ്റിങ്ങ് നടന്നു പോകുന്ന ഒരു മനുഷ്യൻ, ദേ സാറ് വരുന്നു, സാറ് വരുന്നു എന്ന് പറയും. അപ്പൊ നൈനാൻ സാറോ ജേക്കബ് സാറോ വരുന്നതാണ് ഞങ്ങൾക്ക് സാറ്. അല്ലാതെ ഇതാരെന്ന് നോക്കുമ്പോഴാണ് എല്ലാവർക്കും ബഹുമാന്യനായ കാനം ഇ ജെ എന്നാണ് അറിയുന്നത്.
എൻ്റെ ബാല്യകാല സുഹൃത്തും അയൽക്കാരിയും സാഹിത്യകാരിയുമായ സേബ ജോയി കാനത്തിൻ്റെ എൻ്റെ പെണ്ണെ ഇന്നല്ലേ നമ്മുടെ നിക്കാഹ് എന്ന കഥാപുസ്തകവും കയ്യൊപ്പിട്ട് വാങ്ങി. ഡോക്ടർ കാനം ശങ്കരപ്പിള്ളയോടും പ്രൊഫസർ ശശിധരൻ നായരോടും ചേർന്ന് ഫോട്ടോ എടുത്തു.
ഞാൻ ഇന്ന് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുവാനായിട്ട് അനുവാദം തന്നത് എൻ്റെ കർത്താവാണ്. ആദ്യമായിട്ട് ആ കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഞാൻ ഇന്നിവിടെ നിൽക്കുവാനായിട്ട് ഈ മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പിതാവ് ശ്രീ കാനം വിജയുടെ സ്മരണകൾ പുതുക്കുവാനായിട്ട് എനിക്ക് അവസരം തന്നതിൽ ആദ്യമായി ഞാൻ നന്ദി പറയുന്നത് എൻ്റെ കുടുംബാംഗങ്ങളായ ശ്രീ ജോയി ജിഎമ്മിനോടും ഡോക്ടർ ജിബു ജോയിയോടും മകൾ സേറായോടുമാണ്. അവരുടെ ഒരു പ്രചോദനത്താലാണ് എനിക്കെല്ലാം ചെയ്യുവാൻ പറ്റുന്നത്. കൂടാതെ എൻ്റെ എല്ലാ സ്നേഹിതരും എനിക്ക് എല്ലാ തുണകളും എപ്പോഴും ഏകി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് പല സദസ്സുകളിലും പോകുമ്പോൾ എന്നെ എൻ്റെ ഫാദറിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ആദരവോടെയും സംസാരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു, എന്തുകൊണ്ട് എൻ്റെ ഫാദറിനെ ഞാൻ ആ ഓർമ്മകൾ പുതുക്കുവാൻ ഒന്നും ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന്.
അങ്ങനെ.
കാനത്തിൻ്റെ പേര് ഉയർന്നു കേൾക്കുവാൻ കൂടെ നിന്ന ശ്രീ ജോയി തോമ്പുങ്കൽ മാത്യുവിനും ഡോക്ടർ ജിബു ജോയി തോമ്പുങ്കലിനും ഡോക്ടർ സീറയ്ക്കും സേബയ്ക്കും എല്ലാ അഭിനന്ദനവും അറിയിക്കുന്നു. കാനം ഇ ജെ സാറിൻ്റെ മക്കളായ സൂസനോടും സാലിയോടും കൂടെ അതുപോലെ എൻ്റെ കൂട്ടുകാരോടും ഒത്തിച്ച് ഞങ്ങൾ ഫോട്ടോകളെടുത്തു. കാനത്തിൻ്റെ പേര് ലോകത്തിൻ്റെ നെറുകയിൽ എന്നും ഉയർന്നു കേൾക്കുക തന്നെ ചെയ്യട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.